നമ്മൾ ഈ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത് നമുക്ക് നോക്കാം. ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചേക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. കാരണം ഫ്യൂച്ചറിൽ നമുക്ക് ചിലപ്പോൾ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ടി വരും. ഇതിൽ വേണ്ടത് മെയിനായിട്ട് നമ്മുടെ പാൻ കാർഡിൻ്റെ ഒരു ഫോട്ടോ വേണം, അതേപോലെ നമ്മുടെ ആധാർ കാർഡിൻ്റെ ഒരു ഫോട്ടോ വേണം, നമ്മുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം, പിന്നെ നമ്മുടെ മൊബൈൽ നമ്പറും മെയിൽ I ഡിയും വേണം. ഇത്രയും കാര്യങ്ങൾ ബേസിക്കായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെയും നമ്മൾ ബിസിനസ് ചെയ്യുന്ന സ്ഥലത്തിൻ്റെയും ലൊക്കേഷൻ വേണം. അതേപോലെ ഏത് ബിൽഡിങ്ങിലാണോ നമ്മൾ ഈ ബിസിനസ് ചെയ്യുന്നത് ആ ബിൽഡിങ്ങിൻ്റെ ടാക്സ് അടച്ചതിൻ്റെ റെസിപ്റ്റ് വേണം. ഇനി ഒരു വാടകയ്ക്ക് എടുത്ത ബിൽഡിങ്ങിലാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ റെൻ്റ് എഗ്രിമെൻറ്റും കൂടെ വേണം. പിന്നെ നമ്മുടെ ആ ബിസിനസ്സിൻ്റെ ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കൂടെ നമുക്ക് വേണം. പിന്നെ നമുക്കിതിൽ നമ്മുടെ ബിസിനസ്സിലൊരു നെയിം ഉണ്ടാവുമല്ലോ, ആ ട്രേഡ് നെയിം എന്താണ്, ആ ഒരു നെയിമും കൂടെ നമുക്ക് വേണം. പിന്നെ നമുക്കിതിൽ അഡീഷണലി വേണ്ട കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന ബിസിനസ്സിലെ ചില പ്രൊഡക്റ്റ് ഉണ്ടാവില്ലേ, ആ പ്രൊഡക്റ്റിൻ്റെ എച്ച് എസ് എൻ നമ്പറും കൂടെ വേണം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കാൻ മാൻഡറ്ററിലി വേണ്ടത്. അപ്പോൾ ടാക്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സിന് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക. ഇനി അടുത്ത് നിങ്ങൾക്ക് ടാക്സുമായി ബന്ധപ്പെട്ട ഏത് വീഡിയോ ആണ് വേണ്ടതെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. Okay, bye, see you.